ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് മാതാപിതാക്കൾ നെഞ്ചുപൊട്ടി ജീവിച്ചുകൊണ്ടിരിക്കുകയാ. വാട്ടുന്ന് വാങ്ങുന്ന അല്ലെങ്കിൽ പൂരപ്പറമ്പെന്ന് വാങ്ങുന്ന കളിപ്പാട്ടങ്ങൾക്ക് പോലും നൂറ് രൂപയുടെ വിലയുണ്ടെങ്കിൽ അവനവന്റെ വീട്ടിന്റെ അകത്തുള്ള മാതാപിതാക്കൾക്ക് ഒരു രൂപയുടെ വില പോലും കൊടുക്കാതെ മനസ്സ് കരഞ്ഞ് കണ്ണ് നിറഞ്ഞ് ജീവിക്കുന്ന നൂറുകണക്കിന് മാതാപിതാക്കൾ ഇന്ന് നമ്മളെ കുടുംബത്തിലുണ്ട്. ഞാനൊക്കെ പറയാറുണ്ട്, പണ്ട് കാലത്ത് യത്തീംഖാനകള് സർവം തുടങ്ങിയിരുന്നു. എല്ലാ പ്രസ്ഥാനക്കാരും യത്തീംഖാന തുടങ്ങി അല്ലേ? എത്ര യത്തീംഖാനയാണുള്ളത്? യത്തീംഖാനയിൽ മക്കളില്ലാത്തതപ്പ പ്രശ്നം. ഇപ്പൊ രഹസ്യമായിട്ട് ചില മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന് ആൾക്കാർ ചോദിക്കുന്നത് എന്താണെന്നറിയോ? ഈ മക്കളെ കുറ്റപ്പെടുത്തലും ഈ മരക്കളുടെ തെറിയൊന്നും കെട്ടി ജീവിക്കാണ്ടിരിക്കാൻ നിങ്ങൾക്ക് യത്തീംഖാനെ പോലെ ഈ വയസ്സായ വാപ്പാർക്കും ഉമ്മാർക്കും വേണ്ടി എന്തേലും തുടങ്ങാൻ പറ്റുമോന്നാ. എത്ര പേരാ കുടുംബത്തിന്റെ ഉള്ളിൽ വേദനിച്ച് ജീവിക്കുന്നത്, എത്ര ആളുകളാ മനസ്സ് വെറുത്ത് ജീവിക്കുന്നത്. ഞാൻ പറയാറുണ്ട്, ഒരു ഉമ്മാക്കും വാപ്പാക്കും എട്ട് മക്കളെ നോക്കാൻ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഒരു കണക്കും ബമ്മന്റെയിലും വാപ്പന്റെയിലും ഉണ്ടാവില്ല.